വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഞാനൊന്ന് പങ്കുവെക്കുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആ ഒരു ചേച്ചി വല്ല ഐറ്റംസ് എടുത്തതാണ് എന്നുള്ളത്, അതായത് വല്ല ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ പോലെ വല്ല ഐറ്റംസ് വണ്ടിമ്മ കാണിച്ചതാണെന്നുള്ളത്. പക്ഷെ അതല്ല, അത് ആ ഒരു വണ്ടി അവിടെ സ്ലിപ്പായതാണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക, കണ്ടതിന് ശേഷം മറ്റുള്ളവരിലേക്ക് തീർച്ചയായിട്ടും ഒന്ന് എത്തിക്കണം കേട്ടോ. കാരണം അപകടങ്ങൾ സംഭവിക്കാം, നമ്മുടെയൊക്കെ മരണം വരെ സംഭവിക്കാം. ആ ചേച്ചി അവിടുന്ന് സ്കൂട്ടർ എടുക്കുകയാണ്, എടുക്കുമ്പോൾ ആ ഒരു ചേച്ചി നോർമലായിട്ടാണ് പോകുന്നത്. പക്ഷേ അത് ആ ഇന്റർലോക്കിന്റെ പ്രോബ്ലം ആണോ, അല്ലെങ്കിൽ ഇനി മഴ പെയ്തിട്ടുള്ളതാണോ, അല്ലെങ്കിൽ അവിടുത്തെ ടൈൽസിന്റെ പ്രശ്നമാണോ എന്നറിയില്ല, ചേച്ചി സ്ലിപ്പായതാണ്. പക്ഷെ ഇതേപോലെ നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു അബദ്ധം, ഈ ഒരു മിസ്റ്റേക്ക് നമുക്ക് എല്ലാവർക്കും പറ്റുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ ഈ സെയിം സംഭവം എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭാഗ്യത്തിനാണ് അന്ന് രക്ഷപ്പെട്ടത്. അപ്പൊ എന്തായാലും ഇതേപോലെ വാഹനം ഓടിക്കുന്നവർ ഒന്ന് സൂക്ഷിക്കുക, പ്രത്യേകിച്ച് മഴക്കാലൊക്കെയാണ്, സ്ലിപ്പ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാവരും മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കുക.